ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന ശുശ്രൂഷയിൽ പങ്കെടുക്കുകയും മക്കളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന പ്രിയ മാതാപിതാക്കളെ, ഇന്ന് 71-ാം ദിനം ഈ രാത്രിയിൽ മക്കളെ അനുഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. തോബിത്തിന്റെ പുസ്തകം 8-ാം അധ്യായം 2-ാം വചനം. തോബിയാസ് റഫായേൽ മാലാഖയുടെ വാക്കനുസരിച്ച് മത്സ്യത്തിന്റെ ചങ്കും കരളും തീക്കനലിട്ട് പുകയ്ക്കുകയും പുകയുടെ മണമേറ്റപ്പോൾ പിശാച് ഈജിപ്തിന്റെ അങ്ങേ അറ്റത്തേക്ക് പലായനം ചെയ്തുവെന്നും ദൂതൻ അവനെ ബന്ധിച്ചുവെന്നും വചനത്തിൽ നമ്മൾ കാണുന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ പൈശാചികമായ ഉപദ്രവങ്ങൾ വരുമ്പോൾ മക്കൾ പ്രാർത്ഥിക്കുകയും കാവൽ മാലാഖയോട് മുഖ്യദൂതന്മാരോട് പ്രാർത്ഥിക്കുകയും അങ്ങനെ അവരുടെ സഹായത്താൽ സകല പിശാചുക്കളെ ബന്ധിക്കപ്പെട്ട് എല്ലാ പാപപരീക്ഷകളും പ്രലോഭനങ്ങളും രക്ഷ നേടി നമ്മുടെ മക്കൾ സുരക്ഷിതരായി അനുഗ്രഹത്തിന്റെ മക്കളായി നിലകൊള്ളട്ടെ എന്ന് ഈ രാത്രിയിൽ നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
തോബിത്ത് 8:2-4. തോബിയാസ് ധൂപകലശത്തിലെ തീക്കനലിൽ മത്സ്യത്തിന്റെ ചങ്കും കരളും ഇട്ടു പുകച്ചു. മണമേറ്റപ്പോൾ പിശാച് ഈജിപ്തിന്റെ അങ്ങേയറ്റത്തേക്ക് പലായനം ചെയ്തു. ദൂതൻ അവനെ ബന്ധിച്ചു.
കർത്താവായ ഈശോ, ഞങ്ങളുടെ മക്കളുടെ മേൽ ഏതെങ്കിലും തരത്തിലുള്ള പൈശാചികമായ ശക്തികളോ ഉപദ്രവങ്ങളോ ഉണ്ടാകുമ്പോൾ അവയെ ബന്ധിച്ചകറ്റുവാൻ അങ്ങയുടെ മാലാഖമാരെ നിയോഗിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങനെ സാത്താന്റെ എല്ലാ ബന്ധനങ്ങളെയും ദുഷ്ടാരൂപികളുടെ എല്ലാ ശല്യങ്ങളിൽ നിന്നും അകന്നു മാറി ഞങ്ങളുടെ മക്കൾ സ്വതന്ത്രരായി അവിടുത്തെ വിമോചനം അനുഭവിക്കട്ടെ. ആമീൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.